പൊതുതെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളുമായി സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നപ്പോൾ നിരീക്ഷകനായി എം എൽ എയും എത്തി. പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പിന്തുടർന്ന് നടത്തിയത്. കൈവിരലിൽ മഷി പുരട്ടി പോളിംഗ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ബൂത്തിൽ വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്യാൻ കുട്ടികൾക്കും ആവേശമായി. വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി മാറുകയായിരുന്നു വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് വീക്ഷിക്കാൻ മാണി സി കാപ്പൻ എം എൽ എയും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ രാജേഷ് വാളിപ്ലാക്കൽ, നിർമ്മല ജിമ്മി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ എന്നിവരുമെത്തി. ജനാധിപത്യ പ്രക്രിയകൾ ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാനും മൂല്യബോധത്തിൽ വളരാനും ഇത്തരം പ്രവർത്തനങ്ങൾ സഹായകമാകുമെന്ന് Mani C Kappan M L A പറഞ്ഞു.
ആരോഗ്യപരമായ മത്സരം എങ്ങനെ നടത്താൻ കഴിയും, ജനാധിപത്യപരമായി എങ്ങനെ ഒരാളെ തിരഞ്ഞെടുക്കാൻ കഴിയുമെന്ന് കുട്ടികളെ ബോധവാന്മാരാക്കാൻ വേണ്ടിയുള്ള ഈ ശ്രമത്തിൽ ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. നല്ല നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്നും കഴിവുള്ളവർ ജയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെയും സോഷ്യൽ സയൻസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ അധ്യാപകരുടെയും അനധ്യാപകരുടെയും സഹകരണത്തോടെയായിരുന്നു സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.